നടക്കുക, ഇപ്പോഴും നടക്കുകയാണ്, ലൈവിൽ ഇപ്പോഴും നടക്കുക. ഞാൻ ഒന്നും കൂടി ഉറപ്പിക്കാം, ഞാനൊരു പരസ്യമായിട്ടൊരു സദസ്സിൽ ഇത് പറയുന്നതിന് മുമ്പ് ഒന്നുകൂടി ഉറപ്പിക്കാൻ, യു കെയിലും അയർലൻഡിലും അതുപോലെ ഡെൻമാർക്കിലും മലേഷ്യയിലും സിംഗപ്പൂരിലും അമേരിക്കയിലും ഫ്രാങ്ക്ഫർട്ടിലും ഒക്കെയുള്ള ഒരു പത്തോളം യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളിലുള്ള സുഹൃത്തുക്കളെ വിളിച്ചിട്ട് ഇത് ശരിയാണോ എന്ന് ഒന്നും കൂടെ സ്ഥിരീകരിച്ചു. അങ്ങനെയാണ് അങ്ങനെയാ നടക്കുക എന്ന് പറഞ്ഞു. പ്രഗ്നന്റ് ആയി എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ നിങ്ങൾ നാളെ മുതൽ ഇവിടെ വരണമെന്നോ ഓരോ സ്കാനുകൾ മുടങ്ങാതെ ചെയ്തെന്നോ ഇവിടെ പറയുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടായി? എന്താണ് ഇതിന്റെ പിന്നിലുള്ള ചേതോവികാരം? എന്താണ് ഈ ഡെലിവറി? ഈ ഡെലിവറി ശാസ്ത്രീയം എന്ന് പറഞ്ഞ് നടത്തുന്ന ഈ ഡെലിവറി ഇത് എത്രത്തോളം ശാസ്ത്രീയമാണ്? അതോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും കോർപ്പറേറ്റ് അജണ്ടകളുണ്ടോ? ഇതൊക്കെയായിരുന്നു ആലോചനയും അന്വേഷണവും. തീർച്ചയായിട്ടും എൻ്റെ അനുഭവം വെച്ചും എൻ്റെ അനുമാനം വെച്ചും ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ പഠനങ്ങളും എന്നെ കൊണ്ടെത്തിച്ചത്, ഇതിന്റെ പിന്നിൽ കൃത്യമായ വെറും ലാഭക്കച്ചവടം മാത്രമല്ല, ഇത് ലാഭക്കച്ചവടം മാത്രമല്ല, ഇതിന്റെ പിന്നിൽ കൃത്യമായ ക്രൂരമായ ചില കോർപ്പറേറ്റ് അജണ്ടകൾ ഇതിന്റെ പിന്നിലുണ്ട്. പ്രധാനമായും മാൽത്തൂസിയൻ തിയറി.